എന്താ പറഞ്ഞ നിങ്ങള്?
അതായതേ നമ്മളിപ്പോ അല്ല, ഞാന് ഇതിന്ന് ഏഹ് കുറച്ച് നിങ്ങളെ വീഡിയോസും ഇതെല്ലാം കണ്ടിട്ടുണ്ടായിരുന്നു.
ആ ഉം
പിന്നെ ഞാനായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ നോക്കിയപ്പോ എനിക്ക് ഇതിന്ന് പുറത്ത് ചാടിയോന്ന് ചോദിച്ചു കഴിഞ്ഞാല് ചാടിയിട്ടുണ്ട്.
ഉം
പക്ഷെ നമുക്ക് ആ ഒരു ഒരു ചാഞ്ചാട്ടം ഉണ്ടാവുമല്ലോ, ഒരു പേടിന്ന് പറഞ്ഞാ.
ഉം
അപ്പൊ ഞാൻ ചോദിക്കുന്നത് എന്താ വെച്ചാല്, ഇപ്പൊ നമ്മൾ ഈ ഖുർആനില് കുറച്ച് കാര്യങ്ങള് നല്ല കുറച്ച് കാര്യങ്ങളും പറയുന്നില്ലേ?
ഉം നിങ്ങള് ഫോർ എക്സാമ്പിൾ പറയും.
അതായത് ഞാൻ ചോദി എക്സാമ്പിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോ ഒരു സൂറത്തിൽ പറയുന്നില്ല, നമ്മളെ ഈ എംബ്രിയോന്റെ ഒരു സയൻസ് ഒക്കെ പറയുന്നില്ല, ഒരു ഇറച്ചി കഷ്ണത്തിന്റെ. അല്ല, ഞാൻ തർക്കിക്കല്ല കേട്ടോ, ഞാൻ തർക്കിക്കല്ല, ഞാൻ ചോദിക്ക ആ രക്തക്കെട്ട അതാണ് ഞാൻ ചോദിക്കുന്നത്.
ഖുറാനിലെ ഇറച്ചി കഷ്ണമൊന്നുമല്ല, ഖുർ- ഖുറാനില് രക്തക്കട്ടേ ഉള്ളൂ. ആ ഉം.
പിന്നെ അതുപോലെ നമ്മുടെ ഈ ഗ്രഹങ്ങളെല്ലാം ഒരു ഓർബിറ്റിലാണ് കറങ്ങിക്കൊണ്ടി
ഖുറാനിലെ എംബ്രിയോളജി ഖുറാനിലെ എംബ്രിയോളജി പറഞ്ഞാല് പുരുഷ ശുക്ലം കട്ട പിടിച്ച് രക്തക്കട്ടയായി മാറി, ആ രക്തക്കട്ട പിന്നെ ആ, എല്ലായി മാറി, പിന്നെ എല്ല് പൂ കൊണ്ട് മൂടി, അങ്ങനെയൊക്കെയുള്ള കലാപരിപാടിയാണ്.
ആ ആ അങ്ങനെ പറയുന്നത് അല്ലേ?
അല്ലാതെ ആ അല്ലാതെ
ഇറച്ചി കഷ്ണത്തിന്റെ കാര്യം പറയുന്നില്ല.
എന്ത് ഇറച്ചി കഷ്ണം?
പിന്നെ അതുപോലെ തന്നെ ഏഹ് ഈ ഓ ഓർബിറ്റ് ഗ്രഹങ്ങള് എല്ലാം ഓർബിറ്റിന്റെ ഒരു കാര്യം പറയുന്നില്ലേ?
ഉം. ഒരു മിനിറ്റ്, എന്ത് ഓർബിറ്റ്? അത് ഓരോ വഴിക്ക് സൂര്യന് പടിഞ്ഞാറുന്ന് കിഴക്കോട്ടാണ് പോണത്.
ഇപ്പോ എല്ലാ ഗ്രഹ
ആ സൂര്യന്റെ സഞ്ചാരത്തെ കുറിച്ച് പറയണ്ട.
ആ
സൂര്യ സഞ്ചരിക്കുന്ന സൂര്യനുണ്ട്. സഞ്ചരിക്കുന്ന സൂര്യൻ എന്ന് പറഞ്ഞാല് അത് പടിഞ്ഞാറുന്ന് കിഴക്കോട്ട് പോയിട്ട് ആ, ദുൽഖർനൈന്റെ കഥ പറഞ്ഞിട്ട് അത് വിശദീകരിച്ചു കൊടുക്കുന്നത് ഒരു ചെളിക്കുണ്ടിലേക്ക് വീഴുന്നതായിട്ട് ദുൽഖർനൈൻ കണ്ടു എന്നാണ്.
ഓക്കെ ആ ആ ആ അതാണ് പറയുന്നത്.
പിന്നെ വിശ ആ പിന്നെ വിശദീകരണം എന്താന്ന് വെച്ചാല്, പിന്നെ ഇത് പോയിട്ട് അള്ളാന്റെ അർഷിന്റെ അടിയിൽ കുത്തിരിക്കാണ് ഈ സൂര്യൻ രാത്രി മുഴുവൻ.
ഓക്കെ.
ഏ എന്നിട്ട് എന്നിട്ട് രാവിലെ ആകുമ്പോ അള്ളാനോട് ചോദിക്കും, ഞാൻ ഉദിച്ചോട്ടെ എന്ന്.
ആ ആ ആ
അപ്പൊ അള്ള സ- അപ്പൊ പെർമിഷൻ കൊടുക്കും.
അപ്പൊ സമ്മതം കിട്ടിയാ മാത്രമേ പോവ
അപ്പൊ സൂര്യൻ കിഴക്കേ ഭാഗത്ത് വന്ന് ഉദിക്കും.
സമ്മതം കിട്ടിയാ മാത്രല്ലേ?
ആ സമ്മതം കിട്ടും. അപ്പൊ ഒരു ദിവസം അള്ള പറയും, ഇജ്ജ് എന്നും ഇപ്പൊ ഇങ്ങനെയല്ലേ, ഇജ്ജ് ഒരു ദിവസം ഇന്ന് ഇനി പിന്നെ കിഴക്കേ പാട്ട് പോയി അല്ല പടിഞ്ഞാട്ട് പോയി ഉദിച്ചളാ പറയും. ആ കിയാമത്ത് നാളിന്റെ തലേസ അങ്ങനെ എന്താണ്.
ഞാൻ ഞാനെന്താന്ന് വെച്ച് കഴിഞ്ഞാല്
ഇങ്ങനെയാണ് ഇസ്ലാം. ഇനി ഖുറാനില് സയൻസ് തരണീന്റെ മുമ്പ്, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ തരണീന്റെ മുമ്പ് ആദ്യം ഖുറാനത്തെ ആകാശം പഠിച്ചാൽ മതി. അപ്പൊ എല്ലാ പ്രശ്നവും തീരും.
ആ ഹാ ഹാ ഞാനെന്താ വെച്ച് കഴിഞ്ഞാലേ, ഞാനിപ്പോ ഒരു വൺ ആൻഡ് ഹാഫ് ഇയർ ആയിട്ട്, അതായത് ഞാൻ ഒരു ഒരു ടൈമില് ഫുള്ള് നിസ്കാരവും പിന്നെ അതേപോലെ ഈവൻ ഈവൻ തഹജ്ജുദ് വരെ ഏഹ് ഇതാക്കിയിട്ടുണ്ടായിരുന്നു.
ഉം ഉം ഉം. അല്ല, അതൊന്നും ഇപ്പൊ ഒരു കുറ്റല്ല.
മൂന്നരക്ക് ഞാൻ മൂന്ന് മണി
അത് നമ്മൾ ചെറിയ പ്രായത്തിൽ അങ്ങനെ പഠിച്ച് പഠിപ്പിക്കപ്പെട്ട് അങ്ങനെ വരുന്നതല്ലേ.
അല്ല, ഞാൻ പറയുന്നത് മൂന്നരക്ക് എണീറ്റിട്ട് തഹജ്ജുദ് നിസ്കരിക്കും.
ഉം ഉം ഉം
എന്നിട്ട് പിന്നെ ചിലപ്പോ ഉറങ്ങൂല. എന്നിട്ട് പിന്നെ സുബഹിയും കഴിഞ്ഞ് ചിലപ്പോ ഏഹ് എന്ത് ചെയ്യും, ഒന്ന് നടക്കാനൊക്കെ പോകുമ്പോ ഈ ഹെഡ്സെറ്റും വെച്ചിട്ട് ഈ ഇത് കേട്ട് കാണ്ടൊക്കെയാണ് ഇതിന്റെ മലയാളം ഉണ്ടല്ലോ.
ഉം ഉം ആ
അങ്ങനെ അങ്ങനെ കുറച്ച് പോയിരുന്നു. പക്ഷെ ഞാൻ പിന്നെ എനിക്കിത് സ്ട്രൈക്ക് ചെയ്യാൻ സാധനം എന്താ വെച്ചാൽ നമ്മളെ ഇരുപത്തിമൂന്നാമത്തെ സൂറത്തുണ്ടല്ലോ മുഅ്മിനൂൻ.
ആ
അപ്പൊ അതിലും ഇപ്പൊ ഈ അടിമ സ്ത്രീകളെ നമുക്ക് ഹലാലാക്കി എന്നും പറഞ്ഞിട്ട് വരുന്നുണ്ടല്ലോ.
ആ ഉണ്ട്.
അതായത് നമ്മളെ ക- കയ്യില് അടി വലത് കൈ ഉടമപ്പെടുത്തിയവര്.
വലങ്കൈ ഉടമപ്പെടുത്തിയവര്. ഉം
അതെ അതെ, അവരെ അവരെ നമുക്ക് ഹലാലാന്ന് പറയുന്നുണ്ട്.
ഉം
അപ്പോ അങ്ങനെ അതിപ്പോ നിക്കാഹ് കഴിക്കാതെ ഇപ്പൊ നമ്മളിത് ഇങ്ങനെ ചെയ്യുന്നത് ശരിയല്ല അത്. അപ്പൊ ഞാൻ കരുതി ഓക്കെ അന്നത്തെ കാലത്ത്.
അത് മാത്രല്ല, അതിൽ എണ്ണൊന്നും ക്ലിപ്തപ്പെടുത്തിയില്ല, എത്ര ഉണ്ടെങ്കിലും ആവാം. ഇപ്പൊ നിങ്ങൾക്ക് ഒരു അഞ്ഞൂറ് അടിമ സ്ത്രീനെ, മുന്നൂറ്റി അറുപത്തഞ്ച് അടിമ സ്ത്രീനെ വാങ്ങാനുള്ള കെൽപ്പുണ്ടെങ്കിൽ മുന്നൂറ്റി അറുപത്തഞ്ചെണ്ണം വാങ്ങാം.
ആ ഓക്കെ. ആ ഹാ ഹാ. ഓക്കെ, അപ്പൊ അതില് പറയുന്നുണ്ട് ഒരു ഇപ്പൊ പൈസ എല്ലാം ഒരാളാണെന്നുണ്ടെങ്കില് ഒരു ഏഹ് എന്താ പറയാ, ഒരു ഭാര്യയും പിന്നെ അടിമ സ്ത്രീയും.
ഉം ഉം ആ
കൂടുതൽ പൈസ ഉള്ള ആൾക്കാർക്ക് നാല് വൈഫും പിന്നെ എത്ര അടിമ, അങ്ങനെയല്ലേ പറയുന്നത്?
ആ പൈ- പൈസ ഉള്ളവർക്ക് എന്നുള്ളതല്ല, ആ, ഒന്നാ ആവശ്യമുണ്ടെങ്കിൽ കഴിവുള്ളവർക്ക്.
ആ നമുക്ക് ചെ- ഇതില് കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ.
ആ അതന്നെ, പൈസ എന്നുള്ളതുകൊണ്ട് പല ഉദ്ദേശമുണ്ട്.
ഓക്കെ ഓക്കെ.
നാല് സ്ത്രീകളെയും പോറ്റാനുള്ള കഴിവ് എന്നുള്ള ഉദ്ദേശത്തിലായിരിക്കും കഴിവ് എന്ന് പറഞ്ഞത്.
ആ ഹാ ഹാ.
ഉം
ഓക്കെ, അപ്പൊ പിന്നെ അവിടുന്ന് ഞാൻ അങ്ങനെ കേട്ടു പോയി. ഓക്കെ, ഞാൻ വിചാരിച്ച അന്നത്തെ കാലം നമുക്കിപ്പോ ഒന്നും പറയാൻ പറ്റില്ല, അപ്പൊ നമുക്കറിയില്ലല്ലോ.
ഉം
അങ്ങനെ മുപ്പത്തിമൂന്നാമത്തെ സൂറത്തെത്തി.
ഉം.
നമ്മളെ മറ്റേ ആ ഇത് പോയതുണ്ടല്ലോ,
അമ്പതാമത്തെ വചനത്തിലെത്തിയോ?
അമ്പത് അമ്പത്തിരണ്ട് എത്തി.
ആ
അവിടെ എത്തിയപ്പോ പിന്നെ അമ്മായിന്റെ മക്കളെല്ലാരും കൊണ്ട് പോയിട്ട്, മനസ്സിലായോ?
ആ അതെ അതെ.
ആ അതില് ലാസ്റ്റ് ഞാൻ അത് വിചാരിച്ച് അത് ഓക്കെ. ഇപ്പൊ നമ്മള് നമ്മള് മുറപ്പെണ്ണ് എന്ന് പറയുന്ന പരിപാടി ഇപ്പൊ നമ്മളെ നാട്ടിലുണ്ടല്ലോ.
ഉം.
പക്ഷെ അതിന്റെ ലാസ്റ്റ് ഇങ്ങനെ
അതിനാ സു അതിനത് കല്യാണം അല്ലേനത്.
അയി- അത് പിന്നെയാണ് എനിക്ക് ഓടിയത്.
ഉം.
അപ്പൊ അതിന്റെ ലാസ്റ്റ് പിന്നെ ഇങ്ങനെ പറയുന്നുണ്ട്, അത് നിനക്ക് മാത്രം ഏഹ് ഇതാക്കിയതാണ്, ഒരു കുറവും വരുത്താതിരിക്കാന്.
ആ ഇപ്പൊ അമ്മാന്റെ മക്കളെ അമ്മായിന്റെ മക്കളൊക്കെ ഹലാലാക്കിയത് എല്ലാവർക്കും ഹലാലാണല്ലോ.
അപ്പൊ പിന്നെ
അത് മുഹമ്മദ് നബിക്ക് മാത്രല്ല.
അതെ, ഞാനതാണ്.
അത് മാത്രല്ല, അത് ഇവര് പറയണ എങ്ങനെയാ വെച്ചാൽ ഈ പിന്നെ ശരീരദാനം മാത്രമാണ് ആ കാര്യത്തിൽ വരുന്നുള്ളൂ എന്നാണ്.
അയ്- അല്ലാതെ കല്യാണം കഴിച്ച് കൂടെ ജീവിക്കാന്നില്ല, അല്ല അല്ലെ?
അല്ല, ശരീരദാനം മാത്രം മുഹമ്മദ് നബിക്ക് മാത്രം അനുവദിച്ചു എന്നാണ്. പക്ഷെ അത് ആ വചനം, ആ ആയത്ത് എന്ന് പറയണത് ശരിക്ക് ഇവരുടെ ഈ ന്യായങ്ങളൊന്നും നിൽക്കൂല. അത് ഒറ്റ വചനാണ്.
ആ ഓക്കെ. അല്ല, ഞാനെന്താ വെച്ചാ അതിൽ ലാസ്റ്റ് പറയുന്നുണ്ട് ഇത് വേറൊരു സത്യവിശ്വാസിക്കും അനുവദിച്ചിട്ടില്ല, മുഹമ്മദ് നബിക്ക് മാത്രം.
ആ അതെ.
അപ്പൊ പിന്നെ എനിക്ക് സ്ട്രൈക്ക് ചെയ്ത് ഈ സാധനം, അതായത് ഇത് ഒരാളുടെ ഒരു താല്പര്യത്തിന് വേണ്ടിയിട്ട് ഇത് എഴുതി ഉണ്ടാക്കുന്ന പോലെ ഒരു സാധനം എനിക്ക് തോന്നി.
ഉം.
പിന്നെ അതേപോലെ ഒരു ഗുഹയിൽ പോണ ഒരു പരിപാടിയില്ലേ, എന്താ കുറെ എത്ര മുന്നൂറ് കൊല്ലം കഴിഞ്ഞ്.
ആ അതെ അതെ.
അത് അത് അപ്പോ എ- ഇതിപ്പോ ഒരു ഇപ്പൊ ദൈവം ദൈവം എന്ന് പറഞ്ഞ ഒരു കൺസെപ്റ്റ് അങ്ങനെ എനിക്ക് ശരിക്കും അങ്ങനെ ഒരു സാധനം ഉണ്ട് എന്നുണ്ടെങ്കിൽ ഓക്കെ.
ആ
പക്ഷെ എനിക്ക് ഇത് എനിക്ക് എന്റെ യുക്തിക്ക് ചേരുന്നില്ല ഈ സാധനം ഇതിൽ പറയുന്നത്.
ഉം ഉം.
അപ്പൊ അതിൽ ഈ ഗുഹയിൽ പോയിട്ട് ഇറങ്ങുന്നവർക്ക് ഓൽക്കന്നെ ഉറപ്പില്ല, ചിലപ്പോ ഇത്ര കൊല്ലാവാം, ഇത്ര ആളുകളാവാം,
ഇത് വേറൊരു സാധനമാണ്.
ചിലപ്പോ എത്ര നായെന്നുള്ളത്.
ഇത് ഇത് മുഹമ്മദ് നബിയുടെ പ്രവാചകത്വം പരീക്ഷിക്കാൻ വേണ്ടി ഖുറൈശികള് വെച്ചൊരു കെണിയായിരുന്നത്.
ഈ ജൂതന്മാ ജൂതന്മാരെടുത്ത് ചോദിക്ക ആ ഇതല്ലേ.
ജൂത ജൂതന്മാരടുത്ത് പോയിട്ട് അവർ ചോദിപ്പിച്ചതാണ്. അതെ.
ആ എനിക്കതാണ് ഞാന് ഇപ്പൊ എന്റെ പ്രശ്നം എന്താ വെച്ചാ, ഞാന് ഇപ്പൊ കല്യാണം ഇപ്പൊ കഴിഞ്ഞ ആ, ഇതിലാ കഴിഞ്ഞ കഴിഞ്ഞ കൊല്ലം. അപ്പൊ ഞാന് കല്യാണം കഴിച്ചിരിക്കണത് ഒരു ഹിന്ദു മതവിശ്വാസിയാണ്.
ഉം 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 ഉം
<laughs> അപ്പൊ അതിന്റെ പ്രഷർ അറിയാലോ. അപ്പൊ എനിക്ക് തോന്നുന്നു നിങ്ങളും അത് ഇന്റെ റിലീജിയനാ.
ഉം
അപ്പൊ ഈ മറ്റേ നമ്മളീ കുട്ടികളൊക്കെ ഉണ്ടാവുമ്പോ എന്ത് എന്താണിതിപ്പോ വല്ല ടിപ്സ് ഉണ്ടോ കയ്യില്?
ഉം ഉം ഉം
നമ്മളീ മതം മതം കൊടുക്കണ കാര്യം.
ഉം.
ഇപ്പൊ നമ്മള് മതം അവിടെ എന്തേലും ഫി- ഇതാക്കണല്ലോ.
അതൊന്നും ചെയ്യണ്ട, നില്ല് കൊടുത്താൽ മതി.
അങ്ങനെ ഓപ്ഷൻ ഉണ്ടോ ഇപ്പോ?
ആ, കിടക്കാൻ പറ്റാ.
അങ്ങനെ അങ്ങനെ കൊടുക്കാൻ പറ്റുമോ? കൊടുക്കാൻ പറ്റുമോ?
ഉം
ഞാൻ എനിക്ക് ആ ഒരു ഇത് ഇതുണ്ടായിരുന്നു ഇപ്പോ.
ഉം.
ഏഹ് അല്ല, ഞാന് ഇത് കുറെ വിഷയം ഞങ്ങളതൊരു ഏഴു വർഷത്തെ പ്രണയമായിരുന്നു.
മതവും ജാതിയും ഇല്ല എന്നുള്ള സർട്ടിഫിക്കറ്റ് ആണെങ്കിൽ നമുക്ക് വില്ലേജ് ഓഫീസിൽ നിന്ന് കിട്ടും.
അപ്പൊ അങ്ങനെ കിട്ടും.
ആ, അപേക്ഷ കൊടുക്കണം, കുറച്ച് പണിയാണ്.
ആ എനിക്ക്
ചിലര് അങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് ഇല്ലാന്നൊക്കെ ആദ്യം പറയും. പിന്നെ അത് അങ്ങനെ പ്രൊവിഷൻ ഉണ്ട്.
വില്ലേജ് ഓഫീസിന്നല്ലേ? <chuckles> ഓക്കെ. ആ ആ ആ. അത് ഞാൻ എന്നിട്ട് ഇത് ചെയ്തതിന് ശേഷം കുറച്ച് മറ്റേ ഇത് തലക്ക് പിടിച്ച ടീംസ്, ഞാൻ അത് അധികം ആരോടും ഇപ്പൊ പറഞ്ഞിട്ടില്ല ഇങ്ങനെ ഇതിന്ന് ഒഴിഞ്ഞ്, അതായത് എനിക്ക് പറ്റണില്ല എന്നുള്ളത്.
ഉം ഉം
അപ്പൊ ഞാനിത് കല്യാണം കഴിച്ചിട്ട് എന്റെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ടാവും, ഓല് കുറച്ച് തീവ്രമായിട്ട് ചിന്തിക്കുന്ന ആളുകളാ.
ഉം ഉം
അപ്പൊ അവര് എന്നോട് ചോദിക്കാ, നമ്മള് ഒരു മറ്റേ ബക്കറയില് പറയുന്നുണ്ടല്ലോ ബഹുദൈവ വിഗ്രഹ ഇതുണ്ടല്ലോ, അങ്ങനെ ചെയ്യുന്ന ആൾക്കാരെ നമ്മൾ കെട്ടണേലും നല്ലത് അടിമ പെണ്ണുങ്ങളെ കല്യാണം കഴിക്കാന്നില്ലേ പറയണ്ടല്ലോ.
ഉം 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 ഉം
അപ്പൊ അപ്പൊ ഞാൻ ഓലോട് പറഞ്ഞു, അടിമ പെണ്ണുങ്ങളായിട്ട് ഇതാക്കുന്നതിന് പ്രശ്നല്ല, ഞാന് ഇന്ത്യൻ നിയമപ്രകാരം രജിസ്റ്റർ ചെയ്തിട്ട് എന്റെ എന്റെ വൈഫിന്റെ കൂടെ ഇതാക്കണീന് ആർക്കാ പ്രശ്നംന്ന് ചോദിച്ചു ഞാന്.
ഉം. ആ ആ
അപ്പൊ പിന്നെ അവർക്ക് അവർക്കൊന്ന് അവർക്ക് മനസ്സിലായി പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ അവിടേക്ക് എത്തുന്നുള്ളത്.
ആ. ഉം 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 ഉം
അത് പിന്നെ അധികമൊന്നും പറ പക്ഷെ കൊറേ പേര് എന്താ വെച്ചാ നമ്മളോടൊരു അകൽച്ച, ഒരു ഡിസ്റ്റൻസ് ഇട്ടിട്ടുണ്ട് ഇത് കഴിഞ്ഞതിന് ശേഷം.
ഉം ഉം.
ഇപ്പൊ ഫാമിലിന്നാണെന്നുണ്ടെങ്കിലും ഇതിന്നാണെന്നുണ്ടെങ്കിലും.
ഓ ഓ ഓ. ഉം ഉം
ഇപ്പൊ ഞാൻ എന്താ വെച്ചാ വൈഫ് ഇപ്പോ പ്രഗ്നന്റ് ആണ്.
ഉം
അപ്പൊ ഇനിയിപ്പോ താമസിയാതെ ഈ ഒരു ചടങ്ങ് ഉണ്ടാവുമല്ലോ, ഈ ഒരു മതം കൊടുക്കണ പരിപാടി.
ഉം. അതെ അതെ.
ആ അപ്പൊ അതിന് അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടോന്നുള്ളത്.
അതിന്റെ ആവശ്യമില്ല. ജാതി ബർത്ത് സർട്ടിഫിക്കറ്റിൽ അതില്ല.
ആവശ്യമില്ല അല്ലെ?
പുതിയ ബർത്ത് സർട്ടിഫിക്കറ്റിൽ ജാതി മതം ഇല്ല എന്നാണ് എന്റെ അറിവ് കേട്ടോ.
ആണോ?
ആ, ബർത്ത് സർട്ടിഫിക്കറ്റിൽ ഇല്ല എന്നാണ് എൻ്റെ ഓർമ്മ. പിന്നെ നമ്മള് സ്കൂൾ സർട്ടിഫിക്കറ്റിലൊക്കെ കൊടുക്കുമ്പോഴേ ഉള്ളൂ.
ആ, അങ്ങനെയാണെങ്കിൽ
അത് നമുക്ക് വേണ്ടാന്ന് പറയാൻ പറ്റും.
അങ്ങനെ ഓപ്ഷൻ ഉണ്ട്. അത് ഫ്യൂച്ചറിൽ അവർക്ക് പ്രശ്നങ്ങളൊന്നും വരില്ലല്ലോ പിള്ളേർക്ക്?
ഇല്ല ഇല്ല, അവർക്ക് എന്താ പ്രശ്നം? അവർക്ക് വേണമെങ്കിൽ പിന്നെ അവരുടെ മതമൊക്കെ ചെ- അവർക്ക് വേണമെങ്കിൽ സ്വീകരിക്കാലോ.
അത് അവരുടെ അവർക്ക് അതിനുള്ള ബുദ്ധിയും പക്വത ആവുമ്പോ അവര് വേണമെങ്കിൽ അല്ലെ?
അതെ, ആവുമ്പോ അവർക്ക് വേണമെങ്കിൽ അവർ എടുക്കട്ടെ. അതെ അതെ,
ഓക്കെ. ഇത് ഞാന് മറ്റേ ആ ആ ഒന്ന് ഞാന് മറ്റേ ഇവരുടെ വീഡിയോ കാണലുണ്ട്, നമ്മുടെ ബാസിൽ ടീം ഉണ്ടല്ലോ.
ഒന്നുകൂടി ആലോചിച്ച് ചെയ്തോളൂ. ആ,
അവ- അവര് നിങ്ങൾ സംവാദത്തിന് വിളിച്ച ഈ ആ സംവാദത്തിന് വിളിച്ച കാര്യമൊക്കെ.
അപ്പൊ കോമഡികളൊക്കെ നിർത്തിയപ്പോ? ആ,
പക്ഷെ അവര് അയി- അവര് ആ രണ്ട് മൂന്നാള് അതിന്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങുന്നില്ല.
ഇറങ്ങൂല.
ഞാൻ ഞാൻ ഇന്നെ ഞാൻ ഇന്നെ കൊണ്ട് പറ്റുന്ന പോലെ അതിൽ കമന്റ് ഇടും. നിങ്ങള് ഏ ഇവിടെ വന്നുകാണ്ട് കൂട്ടിക്കേറി ഇരിക്കാതെ മറ്റേ ഒന്നില്ലെങ്കിൽ ലിയാക്കത്ത് നിങ്ങളെ.
ആ ആ ആ കമന്റ് ഒക്കെ അപ്പപ്പ ഡിലീറ്റ് ചെയ്തോളൂ, അതൊന്നും കുഴപ്പമില്ല.
ഞാൻ നോക്കി ഞാൻ നോക്കിയത് പിന്നെ കാണാനില്ല.
അതൊക്കെ ഡിലീറ്റ് ചെയ്യും.
ആ സാധനം കാണാനില്ല.
ഉം.
ഞാനത് പിന്നെ നോക്കിയപ്പോ ആ സാധനം കാണാനില്ല.
ഉം. അതൊക്കെ അപ്പപ്പ ഡിലീറ്റ് ചെയ്യും.
അങ്ങനത്തെ ഒരു പരിപാടിയില്ല. ഞാൻ പറഞ്ഞു ഒന്ന് ലിയാക്കത്ത് വിളിച്ചിട്ടുണ്ട് അതേപോലെ ഞാൻ അല്ലെങ്കിൽ ഞാരേറ്റയിൽ ഒന്ന് ഇറങ്ങി ചെന്നിട്ട് ഇതാ നല്ല ഇതാവുമ്പോ സുഖാണ്, ഉത്തരം മുട്ടൂല്ല.
ഉം. ഉം. ഉം.
നിങ്ങക്ക് വേണ്ടത് ഇതിന്റെ ഉള്ളിൽ ഇരുന്ന് പറയാനില്ല, അത് കമന്റ് ഒക്കെ പോവും.
ഉം. അതൊക്കെ അപ്പപ്പ ഡിലീറ്റ് ചെയ്യും. അതുപോലെ കണ്ണി പെടുന്ന സാ- താമസം ഉണ്ടാവുള്ളൂ.
ആ, ഞാൻ പിന്നെ ഒരു ക്വസ്റ്റ്യൻ, ഒരു ഡൗട്ടും കൂടെ.
എതിരായിട്ട് വരുന്ന കമന്റുകളൊക്കെ അപ്പപ്പ ഡിലീറ്റ് ചെയ്യും.
ആ, അപ്പൊ കൂടെ എനിക്കൊരു ഡൗട്ടും കൂടെ. നമ്മള് ഈ സുന്നി ഷിയാന്റെ ഇതുണ്ടല്ലോ,
ആ,
അത് ശരിക്ക് എ- എന്താണ് ഇവര് ഇത് ഇപ്പൊ ഇപ്പൊ
ഇതൊക്കെ പൊളിറ്റിക്കൽ പ്രശ്നങ്ങളാണ്. നീ രാഷ്ട്രീയാധികാരവുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കങ്ങളാണ് പ്രധാനമായിട്ട്.
അല്ലാതെ മതം പടച്ചോന്റെ ഇത് വെച്ച് കണ്ടില്ല അല്ല അല്ലെ?
ഉം. ഉം. ഷിയാക്കളെ സംബന്ധിച്ച് ഉമർ ലഅനത്തുള്ളാഹി അലൈഹിയാണ്. സുന്നികൾക്ക്, I mean ഷിയാക്കളെ സംബന്ധിച്ച്, സുന്നികളെ സംബന്ധിച്ചാണ് റളിയല്ലാഹു അൻഹു.
ഞാൻ ആ ആ ആ ആ ഓക്കെ. അപ്പൊ പിന്നെ അതുപോലെ തന്നെ ആ
ഉമർ അലി ഉമർ അലി പ്രശ്നം അതിനകത്തുണ്ട്. ഉമർ അലിയോടും ഫാത്തിമേനോടും പ്രശ്നമുണ്ട്.
ആ ആ അലി
ഫാത്തിമയെ കൊലപ്പെടുത്തിയത് ഉമറാണെന്ന് ഷിയാക്കള് ഭൂരിപക്ഷം പേരും വിശ്വസിക്കുന്നുണ്ട്.
സം- ആ ആ ആ ആ നബി മ- മറ്റേ മരിച്ച് മരിച്ചു കിടന്നിട്ട് അല്ലേ ഇവര്?
അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. അബൂബക്കർ, ആയിഷ, ഉമർ ഇവരെ ആരും മറ്റുള്ള അംഗീകരിക്കുന്നില്ല.
അവരാ ഒരു മൂന്നൊരു ടീമാ അല്ലേ?
ഉം. അതിൽ കുറെ പേരുണ്ടെന്നേ. ഇതൊക്കെ പൊളിറ്റിക്കൽ കോക്കസുകളാണ് അതിനകത്തുണ്ടായിരുന്നത്.
ആ, എനിക്ക് മ- ഇത് ആളുകള് ഇപ്പോഴും പിന്നെ ഇപ്പൊ ഞാൻ ഈ യൂട്യൂബ് റീൽസ് നോക്കുമ്പോ അതേപോലെ ഈ യു എസ് എയിൽ നമ്മളെ ഈ വെസ്റ്റേൺ ഇതിലിപ്പോ ഈ കുറച്ച് പേര് സ്ട്രീറ്റിൽ ഇറങ്ങിയിട്ടൊരു പരിപാടി ഉണ്ടല്ലോ ഇങ്ങനെ ഷാ- ഇത് ചെല്ലി കൊടുക്കുന്നത്.
ആ ആ ആ അത് യു കെയിലുണ്ട്, യു എസിലുണ്ടോ എനിക്കറിയില്ല. യു കെയിലുണ്ട്. സ്പീക്കേഴ്സ് കോർണറിൽ അവരുടെ ടീമുണ്ട്.
യു എസ് വീഡിയോ യു ആ യു എസ് വീഡിയോ ഞാൻ കണ്ട. അപ്പോ ഇവര് ഇവരെല്ലാരും വിളിച്ചിട്ട് ഈ സാധനം ഫ്രീ ഖുറാന്റെ ഫ്രീ കോപ്പി കൊടുക്കുന്നുണ്ട്.
ഉം. ആ.
ഏ, എന്നിട്ട് ഇതിക്ക് ആളെ കൂട്ടാല്ലേ ഇത്. ഞാൻ അതാണ് ഇത്രയും ഫാസ്റ്റ് ഫാസ്റ്റ് ഗ്രോയിങ് ആയിട്ടുള്ള റിലീജിയൻ എന്നും പറയുന്നുണ്ട്.
നമ്മൾക്കും കൊടുക്കണം അത്. ആ,
അപ്പൊ ഇത് ആളുകൾക്ക് ഇതിന്റെ ഒരു വശം അറിയാതെ വന്ന് ചേരുന്നതായിരിക്കും അല്ലെ?
ഫാസ്റ്റ് ഗ്രോവിങ് റിലീജിയൻ ആൾക്കാർ ചേരുന്നോണ്ടെന്നല്ല, അതൊക്കെ വെറുതെ പറയുന്ന പ്രൊപ്പഗാൻഡയാണ്. ഫാസ്റ്റ് അത് ആ പ്രൊ- ആ ഒരു ഫാസ്റ്റസ്റ്റ് ഗ്രോവിങ്ങിന്റെ കാരണം തന്നെ അതിനകത്ത് ആ പ്യൂർ റിസർച്ചിൽ തന്നെ പറയുന്നുണ്ട്.
അല്ല, ഞാൻ ഗൂ നമ്മള് ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോൾ അതാണ് വരുന്നത്.
അത് ഫെർട്ടിലിറ്റി റേറ്റ്, ഫെർട്ടിലിറ്റി ഏജ് ഗ്രൂപ്പിലുള്ള ആളുകളുടെ എണ്ണം മുസ്ലിങ്ങൾക്കിടയിൽ ഇപ്പൊ കൂടുതലാണ്.
ആ
കാരണം ഇതൊരു യങ്ങർ റിലീജിയൻ ആണല്ലോ.
ഓക്കെ, ആ ആ ആ യെസ് യെസ്, ആ ആ
അപ്പൊ അതുകൊണ്ട് ഫെർട്ടിലിറ്റി ഏജിലുള്ള ആൾക്കാരുടെ എണ്ണം കൂടുതലാണ്, ആ ഗ്രൂപ്പിലുള്ള ആളുകളുടെ പോപ്പുലേഷൻ കൂടുതലാണ്, പ്ലസ് ഫെർട്ടിലിറ്റി റേറ്റും കൂടുതലാണ്. അപ്പൊ അതുകൊണ്ട് സ്വാഭാവികമായിട്ട് അവരുടെ ബർത്ത് റേറ്റ് കൂടും, അപ്പൊ എണ്ണം കൂടും.
അതിന്റെ ആണ് അല്ലേ? ഓക്കെ, ആ ഓക്കെ ഓക്കെ.
അത് ഇസ്ലാമിന് അധികാരമുള്ള സ്ഥലങ്ങളില് പുറത്തു പോകുന്നത് ജീവൻ വരെ പോകാവുന്ന കുറ്റമാക്കി വെച്ചിട്ടാണ് ഈ കളി കളിക്കുന്നത്.
ആഹാ
മനസ്സിലായോ? ഇപ്പം സ്വതന്ത്രമായിട്ട് മതം സ്വീകരിക്കാനും വിട്ടുപോകാനും അവകാശമുള്ള സ്ഥ പിന്നെ മതമൊന്നും അല്ലല്ലോ.
ആ ആ ആ. അതെ അതെ, ആ ഹാ ഹാ ഹാ.
മനസ്സിലായോ? ഇനിയിപ്പോ നമുക്ക് ഇന്ത്യയിൽ ഇതിന് സ്വാതന്ത്ര്യം ഉണ്ടായിട്ട് പോലും വിശ്വാസമുള്ള എത്ര ആള്, വിശ്വാ വിശ്വാസമില്ലാത്ത എത്ര പേര് അത് പ്രഖ്യാപിക്കുന്നുണ്ടില്ലല്ലോ. അതിന് പറ്റാത്തൊരു സാമൂഹ്യ അവസ്ഥ ഉണ്ട്.
ആ അതെ അതെ, അതുപോലെ.
അപ്പൊ ഇവരൊക്കെ എണ്ണപ്പെടുന്നത് എങ്ങനെയാണ്?
യെസ് യെസ്.
മുസ്ലിം എന്നാണ്. അപ്പൊ പുറത്തേക്ക് പോകുന്നതിന്റെ കണക്ക് കൃത്യമായിട്ട് കിട്ടൂല, അകത്തോട്ട് വരുന്നത് പെരുപ്പിച്ച് കാണിക്കാൻ പറ്റും.
ഉം.
പക്ഷെ അതുകൊണ്ട് ഈ പ്ര പ്രഖ്യാപിക്കുന്ന ആളുകളുണ്ടല്ലോ, പ- പുറത്തു പോകുന്നു എന്ന് പ്രഖ്യാപിക്കുന്ന ആളുകളുടെ എണ്ണവും ഇസ്ലാമിലേക്ക് വരുന്നു എന്ന് പറയുന്ന ആളുകളുടെ എണ്ണം ഏകദേശം ഈക്വൽ ആണെന്ന് അതേ കണക്കിലുണ്ട്, അതേ റിസർച്ചിൽ കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്.
പക്ഷെ ഇപ്പൊ ഒരുപാട് ഉണ്ട് ട്ടോ അത്. ആ ആ. അത് പുറത്ത് പോണത് ആരും അറിയാഞ്ഞിട്ടാണ് അല്ലേ?
ആ, അല്ല, പൊ പ്രഖ്യാപിക്കുന്നവര്, അതായത് ഇപ്പൊ ഒരു സർവേയിലെങ്കിലും മറുപടി പറയുന്നവരുടെ എണ്ണം, ആ പ്രഖ്യാപിക്കുന്നവരുടെ എണ്ണം ഈ വരുന്നു എന്ന് പറയുന്നവരുടെ എണ്ണം ഏകദേശം സെയിം ആണ്.
ആ ഓക്കെ, പുറത്ത് പോയിന്ന്, ആ യെസ് യെസ്.
അപ്പം വിശ്വാസം നഷ്ടപ്പെട്ട അകത്തന്നെ കുടുങ്ങി പോകുന്നവരുടെ എണ്ണം ഇതിനകത്തില്ല, ഒന്നാമത്തത്. രണ്ടാമത്തത് ഈ ഫെർട്ടിലിറ്റി ഏജും ഫെർട്ടിലിറ്റി പിന്നെ റേറ്റും.
ഓക്കെ.
അപ്പോൾ അതിന്റെ ഏഹ്, പ്രധാനപ്പെട്ട കാരണം ഇത് തന്നെയാണെന്ന് ആ ഗ്രൂ ആ പ്യൂർ റിസർച്ചിന്റെ ആ സ്റ്റഡി തന്നെ പറയുന്നുണ്ട്.
ആഹാ. ഓ.
ഉം, പിന്നെ മാത്രമല്ല ഇപ്പൊ ക്രിസ്ത്യാനിറ്റി ആളുകൾ മതം ഉപേക്ഷിക്കുന്നവരുടെ എണ്ണം അത് പ്രഖ്യാപിക്കാനുള്ള സ്വാതന്ത്ര്യം ഉള്ളതുകൊണ്ട് അത് പ്രഖ്യാപിക്കുന്നവരുടെ എണ്ണം കൂടുതലാണ്.
ഞാനിതാ ഇപ്പൊ ഞാനിപ്പോ ഇത് ആളുകൾ പേടിച്ചിട്ടാണ് ഒന്നാമത്.
ആ പറയാത്തത്. അതെ അതെ. ഇതിന്റെ കണക്ക് കിട്ടണമെങ്കിൽ ഇതൊരു ക്രിമിനൽ കുറ്റം അല്ലാതായി മാറണം.
ഇപ്പൊ ഞാനാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇത് പറഞ്ഞു കഴിഞ്ഞാലേ, അതെ അതെ അതെ, ഇതിപ്പോ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വേറെ ഏതോ ഒരു ഗ്രഹത്തിൽ നിന്ന് വന്ന ആളുകളെ പോലെ കാണുക.
അതാണ് അതിന്റെ കാര്യം.
ഫാമിലിന്റെ ഇടയിലാണെങ്കിൽ ഫാമിലിന്റെ ഇടയിലാണെങ്കിലും നാട്ടിലാണെന്നുണ്ടെങ്കിലും അപ്പൊ മാക്സിമം ഇപ്പൊ ഇതിങ്ങനെ വെച്ച് ഉം ഇങ്ങനെ വെച്ച് കണ്ട് പോവാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നത്.
അതെ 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 അതെ. ആ ഓരോ സാഹചര്യങ്ങൾക്ക് അനുസരിച്ചിട്ടാണ് കാര്യങ്ങൾ ചെയ്യേണ്ടത്.
നമ്മൾ പറഞ്ഞിട്ട് കാര്യല്ല. ആ
നമ്മള് വലിയ പ്രയാസങ്ങളിലേക്ക് നമ്മൾ സ്വന്തം ജീവിതം പ്രയാസപ്പെടുത്തിയിട്ട് എന്തെങ്കിലും ചെയ്തിട്ട് കാര്യമില്ലല്ലോ.
വെറുതെ എടുത്തി എടുത്തിയാടിയിട്ട് കാര്യല്ല. അതാണ് അത് ഞാന് അതാണ് ഞാൻ ആലോചിക്കുന്നത്. വെറുതെ എടുത്തിയാടിയിട്ട് കാര്യല്ല. ഇത് ഇപ്പൊ ഞാനെങ്ങാനും ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു ഏലിയനായി മാറും.
ഉം.
അതാണ് പ്രശ്നം.
അതെ അതെ അതെ.
<chuckles> എന്നോട് കൊറേ പേര് പറഞ്ഞേ, അതായത് വൈഫ് ഇതായതുകൊണ്ടേ ഇതിക്ക് മാറ്റാൻ വേണ്ടിട്ടേ ഇന്നെ പേഴ്സണലായിട്ട് മുട്ടി.
ഉം. ആ ആ
ഞാൻ പറഞ്ഞ എന്റെ തല പോയാലും വേണ്ടി ഈ പരിപാടി ഞാൻ ചെയ്യൂല പറഞ്ഞു.
ആ അതൊക്കെ ഈ മുജാഹിദ് ആശയക്കാരാണോ വന്ന് പറയണോര് കൂടുതലും?
ഇനിയിപ്പോ നിങ്ങൾ ഇന്റെ കൂടെ ആ പറയുന്നോല് തീവ്ര ആ അങ്ങനത്തെ ടീംസാണ്. കുറച്ച് തീവ്രമായിട്ട് ചിന്തിക്കുന്ന ആളുകളുണ്ടല്ലോ.
ഉം. ഉം. ഉം.
അല്ല, മറ്റോലും മറ്റോലും കണക്ക്, എല്ലാരും കണക്ക് തന്നെ.
ഏ, എല്ലാം കണക്കന്നെയല്ലേ?
ഓലിപ്പോ ഇതായിന് ശേഷം നമ്മൾ നമ്മളെ വീട് വീടൊന്ന് ഓല് ഒന്ന് ഒറ്റപ്പെടുത്താൻ നോക്കി.
ഉം. ആ.
അപ്പൊ അപ്പൊ പിന്നെ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാല് സംസാരിച്ചാണ്ട് കുറച്ച് പാർട്ടിയും കാര്യങ്ങളൊക്കെ ഇടപെട്ടിട്ട് എന്താ ഓല് ഓക്കെ പറഞ്ഞു.
ഉം.
പക്ഷെ ഇതിപ്പോ നമ്മക്ക് വിഷയമില്ലാത്ത പോലെയല്ലേ ഇപ്പൊ വീട്ടില് ഏഹ് നമ്മളെ പേരൻസ് പറഞ്ഞു കഴിഞ്ഞാൽ അവര് ചെറുപ്പ ചെറുപ്പം മുതല് മറ്റുള്ളവരെ ബാധിക്കാൻ പാടില്ല.
ഉം. അതെ അതെ, മറ്റുള്ളവരെയൊക്കെ ബാധിക്കും.
അപ്പൊ ഞാൻ പറഞ്ഞു ഓക്കെ, ഇന്റെ കാര്യം വിട്ടേക്ക്, ഇനിയിപ്പോ ഇന്നെ ഇപ്പൊ ഇനി ഞാൻ മരിച്ചിട്ട് ഇപ്പൊ ഇനി നിങ്ങൾ പള്ളിക്ക് കൊണ്ടുപോയിട്ടില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല.
ഉം. ഉം. ആ.
മരിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ എവിടെ കടന്നാലും ഒരുപോലെയാണ്.
ആ.
അത്ര ഈമല്ല ആളുകളാ നമ്മളെ ഗാസയിലുള്ള ആളുകള്.
ആ.
അവര് ഈ സ്ലാബിന്റെ അടിയിൽ ഇതിലാ കിടക്കുന്നത്.
ഉം.
അപ്പോ ഈമാനും ഇതും ഒരു വിഷയമുള്ള കാര്യമല്ല.
ഉം. ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു നിങ്ങൾ ഇന്നെ ഏഹ് അവിടെ ഇതാക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾ നിങ്ങളെ ബാക്കിയുള്ളവരെ കാര്യം സേഫ് ആക്കിയാൽ മതിയാവും.
ഉം. ഉം. ഉം.
അത് അതില് ഞാൻ ഞാൻ ഓക്കെ. അപ്പൊ ഇപ്പൊ ഓല് അവിടെ ഓക്കെ പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം.
എന്താ പിന്നെ എങ്ങനേലും ഇത് എന്തേലും ഇവളെ അങ്ങോട്ട് മാറ്റണം എന്നുള്ളൊരു കാര്യം അത് കൂടെ സംസാരിച്ചിട്ടുണ്ട്.
ആ, മനസ്സിലായി.
ആ അപ്പൊ ഞാൻ പറഞ്ഞു അത് നടക്കൂല എന്തായാലും.
ഉം. ഉം.
അപ്പൊ ഞാൻ ഇപ്പൊ തന്നെ പറഞ്ഞു, ഇപ്പൊ വീട്ടുകാരോടും ഞാനത് പറഞ്ഞു, ഇപ്പൊ എന്നെ ഇവിടുന്ന് ഒഴിവാക്കുകയാണെങ്കിലും വിഷയമല്ല, ആ ഈ പരിപാടിക്ക് ഞാൻ ചെയ്യില്ല.
ഉം. ഉം.
അപ്പൊ അങ്ങനെയാണെങ്കിൽ അപ്പൊ നമുക്കൊരു മുസ് മുസ്ലിം കുട്ടികളെ ആരെങ്കിലൊക്കെ നോക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ.
ഉം. ഉം.
നമുക്കൊരു വ്യക്തിനെ ഇഷ്ടപ്പെട്ടില്ല നമ്മള് ജീവിതത്തിക്ക് സെലക്ട് ചെയ്യുന്നത്.
അതെ അതെ. ഉം.
അപ്പൊ അതില് ജാതി മതം നോക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാല് ശരിയാവില്ല.
ഉം. ഉം.
അത് ഞാൻ എന്താ പറയണ വെച്ചാലേ, ഒ- ആർക്കെങ്കിലും ഇപ്പൊ ഇതില് ഈ നിസ്കാരം നോമ്പ് എടുത്ത് നടക്കുന്ന ഒരു സെവന്റി ഫൈവ് പെർസെന്റേജ് ആളുകളും ഇത് മുഴുവൻ വായിച്ചിട്ടില്ല.
ഉം. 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 അതെ അതെ.
ഞാന് ഞാൻ ഈ ഞാൻ ഈ ഒരു ഇതിലാ പോയിന്ന്.
സെവന്റി ഫൈവ് ഒന്നല്ലെന്നേ, നയൻറ്റി പെർസെന്റേജും വായിച്ചിട്ടില്ല.
<laughs> ഞാനേ ഞാനിതില് ഇങ്ങനെ പോയി കണ്ട് ഈ അരമുറിയില് പോകുമ്പോ കുഴപ്പമില്ല.
ഉം. ഉം.
നമ്മളിത് നമ്മളെ ബ്രെയിനായിട്ട് ഒന്ന് കണക്ട് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാ സംഗതി പണി പാളും.
ആ.
പിന്നെ നമുക്ക് ആ ഒരു കണക്ഷൻ കിട്ടൂല, പഴയ കണക്ഷൻ.
അതെ. അതുകൊണ്ടല്ലേ കോമൺ സെൻസ് ഉപയോഗിക്കരുത് എന്ന് ഓല് പറയണത്.
അതാണ് അതാണ് ഞാന് പിന്നെ ഞാൻ ചോദിക്കും, ഞാൻ വീട്ടുകാരോട് ഇങ്ങനെ ഇപ്പൊ ചോദിക്കും, ഇപ്പൊ ഈ നബി ഇത് പിളർത്തിയല്ലോ ചന്ദ്രനെ, അതുപോലെ ഈ മറ്റേ മേലക്ക് ഇതിന്റെ മേലെ പോയതും, ഈ രണ്ട് സാധനം ഞാൻ ബാക്കിയൊക്കെ ഇനി ഇപ്പൊ എങ്ങനെ വേണമെങ്കിലും എന്റെ മൈൻഡിനെ പഠിപ്പിച്ച് എനിക്ക് എന്തെങ്കിലും ചെയ്യാം.
ഉം. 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 ഉം.
ഈ രണ്ട് സാധനം ഞാന് എങ്ങനെ പിടിച്ചിട്ടും എന്നെ കൊണ്ട് പറ്റുന്നില്ല.
ഉം. ഉം. ആ.
അതായത് ഇത് ഈ നമ്മൾ ഈ വിടാൻ നേരത്തുണ്ടാവുമല്ലോ ഒരു മുറുക്കിപ്പൊടി, അതായത് ഇതിന് പോവാതിരിക്കാൻ വേണ്ടിയിട്ട്.
ഉം. ഉം. ഉം.
അവ എങ്ങനെ നോക്കിയിട്ടും എനിക്ക് ഈ സാധനം എന്നെ കൊണ്ട് പറ്റുന്നില്ല.
ഉം. ഉം.
ഇപ്പൊ നമ്മള് എന്താ പറയാ, ചന്ദ്രനെ പിളർത്തി അത് ലോജിക്കില്ല അതില് നമുക്ക്.
ഉം. ഉം. ഉം.
അപ്പൊ ഞാൻ ഈ ഒരു കാര്യം ചോദിക്കണം എന്ന് കരുതിയിട്ട് ഞാൻ എപ്പോഴും നിങ്ങളെ വീഡിയോ കാണുമ്പോ വിചാരിക്കും ഒന്ന് വിളിക്കണം എന്നുള്ളത്.
ശരി ശരി ശരി. ഉം.
ഞാൻ നിങ്ങളെ എടുത്തില്ല തന്നെ.
അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ ഒന്ന് മ്യൂട്ട് ചെയ്തേക്ക്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. മ്യൂട്ട് ചെയ്താൽ മതി. ഉം.
ശരി എന്നാ, ഓക്കെ ഓക്കെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി എന്തായാലും. ഓക്കെ okay, thank you.
പരിപാടികളൊക്കെ ഉഷാറായിട്ട് പോട്ടെ, എല്ലാരും നല്ല മാറ്റം വരുന്നുണ്ട് എന്തായാലും.
Okay, ശരി.
Okay, thank you, thank you, thank you. ശരി ശരി.